Healthy Mind Happy ലൈഫിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുടുംബജീവിതത്തിന്റെ സവിശേഷമായ ചില കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുമ്പോൾ ആർദ്രമായ ഒരു ബന്ധത്തിൽ അധിഷ്ഠിതമായ കൃത്യമായ പരിഗണനയുള്ള സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ സഹാനുഭൂതിയുടെയും സഹാനുഭൂതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു കുടുംബം വളരെ ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നത് കാണാം. അതല്ലാത്ത കുടുംബങ്ങൾ ശൈഥില്യമായിരിക്കും. അവിടെ എപ്പോഴും വഴക്കും ബഹളങ്ങളും പല പല പ്രശ്നങ്ങളുമായിരിക്കും. അപ്പൊ ഇവിടെയാണ് ഹാപ്പി ആയിട്ടുള്ള ഒരു Family ലൈഫിൽ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കടന്നു വരുന്നത്. രണ്ടുപേരുടെ വിവാഹത്തോടെ ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. അവരുടെ ഇടയിൽ തന്നെ വളരെ കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ ഭാര്യാഭർതൃ ബന്ധം അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് ചിലർ പറയാറുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് അല്ല, അതിനപ്പുറം അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ ഒരാളുടെ പോരായ്മകൾ, അയാളുടെ മെറിറ്റും എല്ലാം മറ്റേ വ്യക്തികൾ തിരിച്ചറിയുന്ന അവസ്ഥ, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന അവസ്ഥ, അതാണ് അണ്ടർസ്റ്റാൻഡിങ്. അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ കേവലം അഡ്ജസ്റ്റ്മെന്റ് ആയി അധികം നാൾ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട് കുടുംബജീവിതത്തിന്റെ സവിശേഷത. ഈ കുടുംബ ബന്ധത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളവരാണ് ഭാരതീയർ. പക്ഷെ അതിന് ശൈഥില്യം കടന്നു വന്നത് പല പല ഘടകങ്ങളുണ്ട്. സ്വന്തം പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവരുടെ കടന്നുകയറ്റം കൊണ്ടും മറ്റു പല നമ്മൾക്ക് പറയാൻ പറ്റാത്തതും പറയാവുന്നതുമായ നിരവധി വിഷയങ്ങൾ കൊണ്ടാണ് ഇത്തരം കുടുംബങ്ങൾ ശൈഥില്യത്തിലേക്ക് പോകുന്നത്. ആദ്യം ഒരു ബന്ധം സ്ഥാപിക്കുന്നത് വിവാഹത്തിലൂടെയാണ്. ആ വിവാഹത്തിലൂടെ ഇതര ബന്ധങ്ങൾക്ക് വിഘാതമുണ്ടാകുകയല്ല ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവും ജീവിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ബന്ധത്തിൽ അച്ഛനമ്മ, സഹോദരങ്ങൾ എല്ലാവരുമായി നല്ലൊരു ബോണ്ട് ഉണ്ടാക്കാൻ ഈ വിവാഹം ചെയ്ത് വരുന്ന വ്യക്തിക്കും കൊണ്ടുവരുന്ന വ്യക്തിക്കും സാധ്യമാണ്. ഒരു വിവാഹത്തിലൂടെ അതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ തകർന്നു പോകുന്ന അവസ്ഥയും കാണാൻ സാധിക്കും. ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ട് പ്രാപ്തമാണ് പല ഘടകങ്ങൾ.
ഭാരതീയരാണെങ്കിൽ കുടുംബജീവിതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അതിൽ ശൈഥില്യമുണ്ടാകുന്നത്, അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിപ്പോൾ വളരെ കൂടി വരികയാണ്. കാരണം വിവാഹമോചന കേസുകൾ കൂടി വരുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ ശൈഥില്യം കാരണം കൊലപാതകങ്ങൾ വരെ നടക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് തന്നെ ശരിയായ മാനസിക ആരോഗ്യമില്ലാഞ്ഞിട്ടാണ്. ഭാര്യാഭർത്തൃ ബന്ധം തന്നെ മറ്റു ബന്ധങ്ങൾ ഇല്ലാതാക്കാനുള്ള ബന്ധമാണ്. രണ്ടുപേർ തമ്മിൽ വിവാഹം ചെയ്തു വരുമ്പോൾ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുമായി പിണങ്ങിപ്പിരിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതല്ല, യഥാർത്ഥത്തിൽ കൂടുതൽ ബന്ധങ്ങൾ കോർത്തിണക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു വിവാഹബന്ധം. നിർഭാഗ്യവശാൽ പലപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെ. അപ്പോൾ ഇവിടെ ഊഷ്മളമായ ഒരു ബന്ധം, സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ബന്ധം അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ വരണം. കേവലം അഡ്ജസ്റ്റ്മെന്റ് ലെവലിലായിരിക്കരുത് ഭാര്യാഭർത്തൃ ബന്ധം. അവിടെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ എന്ന് പറയുമ്പോൾ ഒരാളുടെ പോരായ്മകൾ, അയാളുടെ കഴിവ്, കഴിവുകേടുകൾ എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ക്രമപ്പെടുത്തിയുള്ള ജീവിതമായിരിക്കണം. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ലെവലിലാണ് പോകുന്നതെങ്കിൽ അധികം നാൾ പിടിച്ചു നിൽക്കാനാവില്ല. കുടുംബത്തിലെ ഇത്തരം പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് കുടുംബത്തിലെ എല്ലാ ബന്ധങ്ങളെയും നിലനിർത്തിക്കൊണ്ട്, ബന്ധുക്കളെയും നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള വലിയ ഒരു മാനസിക ഘടന കുടുംബം നയിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാവണമെന്നുള്ളതാണ് സത്യം. ഇന്നാണെങ്കിൽ കൂട്ടുകുടുംബമില്ല, ന്യൂക്ലിയർ Family യാണ്. അതിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കുടുംബത്തിൽ അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ നോക്കുമ്പോൾ, ഒന്ന്, ഈ ന്യൂക്ലിയർ Family യിലാണെങ്കിൽ പോലും വീട്ടിലെ കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും കൂട്ടിക്കുഴയ്ക്കാൻ, അല്ലെങ്കിൽ തന്റെ ജോലിയുടെ കാഠിന്യവും വീട്ടിലെ പ്രശ്നങ്ങളും കൂട്ടിക്കുഴയ്ക്കാതെ ജോലി സ്ഥലത്ത് ജോലിയുടെ കാര്യങ്ങൾ ഇറക്കി വെച്ചതിന് ശേഷം വീട്ടിലെ അന്തരീക്ഷമായി പൊരുത്തപ്പെടുന്ന ഒരു മനസ്സുമായിട്ട് വേണം ഇന്ന് ജോലിക്ക് പോകുന്ന വ്യക്തികൾ വരാൻ. അവിടെ ഓഫീസിലെ കാര്യങ്ങളിലെ സംഘർഷങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ പാടില്ല. ഇവിടെ ഉണ്ടാകുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകൾ പങ്കാളിയുമായി പങ്കെടുക്കുന്നത് തെറ്റില്ല. എങ്കിലും ഓഫീസിലെ സ്ട്രെസ് വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കും.
മറ്റൊന്ന് കമ്മ്യൂണിക്കേഷൻ, ബെറ്റർ കമ്മ്യൂണിക്കേഷൻ. അതായത് അച്ഛനമ്മയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, മക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, വീട്ടിലെ മുതിർന്നവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അത് കൃത്യമായി നടക്കണം. ആശയവിനിമയമില്ലാതെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാതെ ഓരോ മുറികളിൽ ഒറ്റപ്പെട്ട ജീവികളായി കഴിഞ്ഞുകൂടുന്ന ഗതികേട് ഇന്ന് പലപ്പോഴും. ഇപ്പൊ കുടുംബത്തിലെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് കമ്മ്യൂണിക്കേഷൻ. മറ്റൊന്ന് കംഫർട്ടബിൾ ആക്കുക, കംഫർട്ടബിൾ ആകുക. ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി അയാളെ സമാധാനിപ്പിക്കാൻ, കംഫർട്ടബിൾ ആക്കാനുള്ള ഏറ്റവും വലിയ സ്ഥലം എന്ന് പറയുന്നത് വീട്, കുടുംബം. അവിടെ കംഫർട്ടബിൾ ആണ് ഞാൻ എന്ന് ഒരു തോന്നലുണ്ടാവും. അത് മറ്റുള്ളവർ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, ഭാര്യയും ഭർത്താവും തമ്മിൽ, അച്ഛനും മക്കളും തമ്മിൽ, അതുപോലെ അവരുടെ ഭർത്താക്കന്മാരും തമ്മിൽ, അവർക്കുമെല്ലാം കംഫർട്ടബിളായി ഒരു വീട്ടിൽ കഴിഞ്ഞുകൂടാൻ പറ്റുന്ന കുട്ടികൾ അവരുടെ ഗൃഹാന്തരീക്ഷം വളരെ. അതുപോലെ തന്നെയാണ് എമ്പതി എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്, അഥവാ തദനുഭൂതി. ഒരാളുടെ ദുഃഖത്തെ മറ്റൊരാളുടെ ദുഃഖമായി സ്വാംശീകരിക്കുന്ന അവസ്ഥയാണ് എമ്പതി. ആർദ്രമായ ഒരു ബന്ധത്തിൽ അധിഷ്ഠിതമായി കൃത്യമായ പരിഗണനയുള്ള സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ സഹാനുഭൂതിയുടെയും തദനുഭൂതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു കുടുംബം വളരെ ഹെൽത്തിയായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അവിടെ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും അവരുടെ മക്കളും ഒക്കെ തമ്മിലുള്ള വൈകാരികമായ കണക്ഷൻ, അല്ലാതെ ഒരു വിവാഹ ജീവിതത്തിലൂടെ വീട്ടിലെ മറ്റുള്ളവരുമായിട്ടുള്ള വൈകാരിക കണക്ഷൻ ഡിസ്കണക്ട് ആകുകയല്ല. അപ്പൊ ഇമോഷണലായിട്ട് എല്ലാവരുമായുള്ള റാപ്പോ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. ഓരോരുത്തർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഗണനയോടുകൂടി അതെടുത്ത് പരിഹരിക്കുവാൻ, അവരോട് അനുതാപമോ സഹതാപമോ സഹകരണമോ കാണിക്കുവാൻ എല്ലാ മെമ്പേഴ്സും സാധിക്കും. അതാണ് പലപ്പോഴും ഇല്ലാതെ. ഇവിടെ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരങ്ങളാണ്. ആഹാരം കഴിക്കുന്ന സമയത്തൊക്കെ ഒരുമിച്ച്. ഇന്നിപ്പോ പലപ്പോഴും അതല്ല, മറ്റുള്ള സമയത്ത് ആഹാരം കഴിക്കുക, അവസ്ഥ ഇല്ലാതെ വരികയും ചെയ്യും. അപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുക, പരസ്പരമുണ്ടാകുന്ന ആ കൂടൽ, അവിടെ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുക, അവിടെ നമ്മളുടെ ചില കൺസേണുകൾ പരിഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുക. പിന്നെ ജോലിയുടെ ഡിവിഷൻ, ചിലർ മാത്രം വീട്ടിൽ ജോലി ചെയ്യുന്നു, മറ്റുള്ളവരാരും ജോലി ചെയ്യുന്നില്ല എന്നൊരവസ്ഥ വരാൻ വീട്ടിലെ ജോലികൾ പോലും ഷെയർ ചെയ്ത് നൽകുവാൻ, ഷെയർ ചെയ്തെടുക്കുവാനുള്ള മനസ്സ് ഉണ്ടാകുന്നു. അത് കോപ്പറേഷൻ എന്ന വികാരം, കോപ്പറേഷൻ എന്ന ഒരു ജീവിത നൈപുണ്യം എല്ലാവരിലും ഡെവലപ്പ് ചെയ്യുക. പിന്നെ ഒരുമിച്ച് എല്ലാവരും കൂടി യാത്ര ചെയ്യുക, ഒരുമിച്ച് അത് നല്ല കുടുംബ ബന്ധത്തെ, Family ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഔട്ടിംഗ് എന്ന് പറയുന്നത് അവർക്ക് അവരുടെ വർക്കിംഗ് മാറി ചിന്തിക്കുവാൻ, പല പല അനുഭവങ്ങൾ അവർക്ക് സാധിക്കും, പല സ്ഥലങ്ങൾ കാണുവാൻ, അതനുസരിച്ച് അവരുടെ മാനസിക നില ഉയരുവാനും ഇവിടെ പോകുന്നവരെല്ലാം ഒരു കൂടുവാനും സാധിക്കുന്നു. അതുകൊണ്ട് ഔട്ടിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും കുറച്ച് ക്വാളിറ്റി ടൈം ഉണ്ടാകുക എന്നുള്ളത് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും എല്ലാവരും ഒരുമിച്ച് പല കാര്യങ്ങളും സംസാരിക്കുന്നത് നമ്മൾ ഇതെല്ലാം കുടുംബം മനസ്സിലാകുന്ന നല്ല കുടുംബം എന്ന് പറയുന്നത് അവർ മാത്രമല്ല, അവരുടെ കുട്ടികൾ, അവരുടെ അച്ഛനും ഇവരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള മാതൃകാപരമായ ഒരു പെരുമാറ്റമായിരിക്കും കുടുംബങ്ങളായി പെരുമാറുന്നത്. അവരെ എന്താണ് അടുത്തതായി പ്രവർത്തിക്കുന്നുള്ള രീതിയിൽ പെരുമാറുന്നത് അത് നിലവിലുള്ള മാനസിക.